Hello friends, Jewel Paul മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, നമ്മുടെ ഓണത്തിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ ഞങ്ങൾ ഓണത്തിൻ്റെ പൂക്കളൊക്കെ സെപ്പറേറ്റ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിൽ വലിയൊരു പൂക്കളിട്ടു. പക്ഷേ ഇവിടെ പൂക്കളം മാത്രം തന്നെ ഇട്ടുള്ളൂ. നമ്മൾ ഉച്ചയ്ക്ക് ഊണ് കഴിച്ചത് എൻ്റെ വീട്ടിലാണ്, പുതുക്കാടാണ്. അപ്പോൾ ഞങ്ങൾ അവിടേക്ക് പോണേക്കാൻ മുന്നേ രാവിലെ ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ നമ്മൾ രാവിലെ കുർബാനയ്ക്കൊക്കെ പോയി. അത് കഴിഞ്ഞിട്ട് നമ്മൾ ദേ കുറച്ച് പൂക്കളത്തിൻ്റെ ഒക്കെ അടുത്ത് നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തു. രാവിലത്തെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ അവിടെ നിന്ന് നേരെ മമ്മിയുടെ വീട്ടിലേക്ക് പോവാണ് ഉണ്ടായത്.
ഓ ഞങ്ങളായിട്ടേ ബാസ്കറ്റ് ബോൾ ആടലാണ്ടിയാ ഡാ ഞാൻ പിടിച്ച.
മമ്മിയുടെ വീട്ടിലത്തെ പൂക്കളം സൂപ്പറല്ലേ? അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വെറുതെ ആ പൂക്കളത്തിൻ്റെ ഭംഗി കാരണം ഞങ്ങളെല്ലാവരും വട്ടത്തിൽ നിന്നിട്ട് ഞങ്ങൾ ഓണക്കളിയൊക്കെ കളിച്ച് ഞങ്ങൾ അവിടുന്ന് സദ്യയൊന്നും കഴിക്കാൻ നിന്നില്ല. കഴിയുമ്പോൾ ഞങ്ങൾ പോരാണ് ഉണ്ടായത്. അപ്പോൾ ഞങ്ങളെല്ലാവരും കേരള സാരീമയായിരുന്നു. അപ്പോൾ അവിടെ മേമമാരും ആൻറ്റിയും എല്ലാവരും ഉണ്ടായിരുന്നു. അവർക്ക് അവിടെ പൂക്കള മത്സരം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ജഡ്ജ്മെൻറ്റിൻ്റെ മെയിൻ സമയത്താണ് ഞങ്ങൾ ചെല്ലുന്നത്. അപ്പോൾ ആ സമയത്ത് തന്നെ ചെന്നപ്പോൾ എല്ലാവരും ഉണ്ടായിരുന്നു. നല്ല ഭംഗിയുള്ള പൂക്കളായിരുന്നു, കാണാൻ നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അപ്പോൾ അവരുടെ അവിടെ എല്ലാ പ്രാവശ്യവും ഇതേപോലെ പൂക്കള മത്സരമൊക്കെ ഉണ്ടാവും കേട്ടോ. പക്ഷെ ഓണം എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്ന ഏറ്റവും അധികമായിട്ട് വരുന്നൊരു സംഭവം മാവേലി കഴിഞ്ഞാൽ പിന്നെ പൂക്കളാണ്. അതിൻ്റെ എല്ലാ ഒരു പൂർണ്ണ പൂർണ്ണതയോടും കൂടിയിട്ടുള്ള ഒരു പൂക്കളായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങളെല്ലാവരും ആ ഒരു ഇതൊക്കെ കണ്ട് ഞങ്ങളവിടെ ചെറിയൊരു സ്റ്റെപ്പൊക്കെ ഇട്ടു തിരുവാതിരയുടെ ആ സ്റ്റെപ്പാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് പേർക്കൊക്കെ ഡ്രസ്സ് ഇവിടെ ഓണക്കോ ഓണ ഡ്രസ്സ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ നമ്മൾ വെറുതെ ജസ്റ്റ് ഒരു രസം, പണ്ടേ മുതലുള്ള നമ്മുടെ ആ ഒരു ഇതാണല്ലോ തിരുവാതിരക്കളി എന്ന് പറയുന്നത് ഓണത്തിന്. അപ്പോൾ അത് ഞങ്ങൾ ആദ്യമായിട്ടാണ് കേട്ടോ അവിടെ ഇങ്ങനെ പഠിക്കാണ്ടും അതുപോലെ തന്നെ ജസ്റ്റ് എല്ലാവരും കണ്ടപ്പോൾ കളിച്ചതൊക്കെ. പക്ഷെ അതൊക്കെ ഒരു വലിയൊരു സന്തോഷം തന്നെയായിരുന്നു. അപ്പോൾ നമ്മുടെ ആ മമ്മിയുടെ വീട്ടിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പുതുക്കാട്ടേക്ക് പോന്നു. അപ്പോൾ അവിടെ വന്നപ്പോൾ ദേ ചെറിയൊരു പൂക്കളം മമ്മി ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാൻ നല്ല ഭംഗിയിട്ടുണ്ട് ഭംഗിയായിട്ടുണ്ടായിരുന്നു. പിന്നീട് റോസ് മോൾ അതൊന്നും കൂടി ഭംഗിയാക്കി.
ലശമണി ഈ വാങ്കുട്ടന് ലശ ഇങ്ങോട്ട് നോക്കി ലശ ലശ വിട് കണ്ണുമുട് കണ്ണുമുട് ഫോട്ടോ എടുക്കട്ടെ.
അപ്പോഴേക്കും നമ്മുടെ ലസ കണ്ടില്ലേ, ഞങ്ങൾ ലസേനെ പിടിച്ച് ഇവാൻകുട്ടൻ ഇരിക്കുകയായിരുന്നു വന്നപ്പോൾ. ലസയ്ക്ക് ഞങ്ങളെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. ഞങ്ങളെല്ലാ പ്രാവശ്യം വരാറുണ്ട്, എങ്കിലും ഈ പ്രാവശ്യം വന്നപ്പോൾ കുറേ നാൾ കൂടിയിട്ടാണ് നമ്മൾ മമ്മിയുടെ വീട്ടിലേക്ക് വരുന്നത്.
ലശനെ കാണാൻ ഭംഗി ലശ.
ഓണസദ്യ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ വേറെ ഒന്നുമല്ല, നമ്മുടെ ഡാഡിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സംഭവമാണ് ഓണം. അപ്പോൾ ഡാഡീനെ മിസ് ചെയ്യണത് ഒഴിവാക്കാനും കൂടിയിട്ടാണ് നമ്മൾ ഞങ്ങളുടെ വീട്ടിൽ പുതുക്കാട് തന്നെ വന്നിട്ട് ഓണം കൂടിയത്. അപ്പോൾ അവിടെ വന്നപ്പോൾ അവർക്ക് പിള്ളേർക്കൊക്കെ കൂടി ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളിതേ അവരെല്ലാവരും ഇരുത്തി ഈ ഒരു ഫോട്ടോ എടുത്തിട്ടുണ്ട്.
ചിരിക്കണ നോക്കി, എല്ലാവരും ഇങ്ങോട്ട് നോക്കാം അല്ലേ? ഇങ്ങോട്ട് നോക്ക്, എന്റെ മോനെ നോക്കിയേ, ജോക്കുട്ട അങ്ങോട്ട് നോക്കാം, അമ്മായി ഫോട്ടോ എടുക്കാം.
കുറച്ച് കൊല്ലങ്ങൾ കഴിയുമ്പോൾ ഇതേപോലെ ഇരുത്തി വലുതായിട്ട് ഫോട്ടോ എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്.
ചിരിക്ക്.
അപ്പോൾ നമ്മളത് ചെയ്യും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ഫോട്ടോ നമ്മളെടുത്തത്.
ആ ചിരിച്ചോ.
നന്നായിട്ടില്ലേ കാണാനായിട്ട്? പിന്നെ നമ്മൾ അവിടുന്ന് നേരെ നമ്മൾ ഡ്രസ്സൊക്കെ മാറി നമ്മൾ ഭക്ഷണത്തിലേക്കാണ് ചെന്നത്. അപ്പം നമ്മുടെ പായസങ്ങളൊക്കെ ആയിരുന്നു ഇത്. പരിപ്പ് പായസം ഉണ്ടായിരുന്നു, പാലടി ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലായിടത്തുനിന്നും പായസങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പായസങ്ങളൊക്കെയാണ് നമ്മുടെ മേശയമ്മ ഇങ്ങനെ നിരന്നിരിക്കുന്നത്. ഇനി നമുക്ക് കറികളൊക്കെ ഒന്ന് കണ്ടാലോ? അധികം കറികളൊന്നും ഉണ്ടായിരുന്നില്ല, എങ്കിലും ഇതേ ഒരു ഉപ്പേരി, ഒരു സാമ്പാർ, അതുപോലെ ഒരു കാളൻ, പിന്നെ ഞങ്ങളുടെ അവിയൽ, പിന്നെ അതുപോലെ ഇഞ്ചമ്പുളി, നാരങ്ങക്കറി, പിന്നെ കായ വറുത്തത്, ശർക്കര വരട്ടി, അതുപോലെ പഴം പുഴുങ്ങിയത്, അങ്ങനെ കുറേ ഐറ്റംസുകളൊക്കെ ഉണ്ടായിരുന്നു.
സാമ്പാർട്ടാ, ഹോംമേഡ് സാമ്പാർട്ടാ. ആ നന്നായത് ബെസ്റ്റ് ആയിട്ട് കുറെ നാളായി വീഡിയോ ചേച്ചിയുടെ. ആ അത് ചേച്ചി പറഞ്ഞു.
മമ്മി മനസ്സും കൂടിയിട്ടാണ് ഉണ്ടാക്കിയത്. ഞാൻ വന്നപ്പോഴേക്കും എല്ലാ പരിപാടികളും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ ഇലയൊക്കെ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും ഒരുമിച്ച് പിന്നെ ഫുഡ് കഴിക്കുകയാണ് ഉണ്ടായിരുന്നത്. അപ്പം നമ്മുടെ വിഭവങ്ങൾ ദേ മേശയമ്മ കൊണ്ടുവന്ന് വെച്ചതാണ്. ഇങ്ങനെ എല്ലാവരും ഒരുമിച്ച് ഇങ്ങനെ എപ്പോഴും കൂടില്ല, ഓണം ക്രിസ്മസ് അങ്ങനെയൊക്കെയാണ് വരിക. അപ്പോൾ ഈ പ്രാവശ്യം ദേ അവസാനത്തെ ചടങ്ങെന്ന് പറയുന്നതാണ് നമ്മുടെ പപ്പടം കാച്ചൽ.
പപ്പട അവസാനത്തെ പരിപാടിയാ.
അതാണ് അനസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ പപ്പടം കൂടി ആ വറുത്ത് കഴിഞ്ഞാൽ നമ്മൾ ഓണസദ്യ കഴിക്കുക എന്നുള്ള ആ ഒരു ലെവലിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു.
ഒരു സ്റ്റുഡന്റ് പപ്പട. ബാക്കിയെല്ലാം റെഡി ആയിട്ടാ. അത് ചേച്ചി മാക്സി മാക്സി എങ്ങനെയുണ്ട്?
കുട്ടികൾക്കും അതുപോലെ തന്നെ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരുന്നു.
നല്ല മാക്സി ആയിട്ടില്ലേ?
സൂപ്പറായിണ്ട്.
പ്രത്യേകിച്ച് നമ്മുടെ ഈ വാങ്കുട്ടനൊക്കെ ഭയങ്കര സന്തോഷമാണ് ഞങ്ങളിവിടെ വന്ന് ഫുഡൊക്കെ കഴിച്ച് നിൽക്കണത്.
പപ്പടം, ബെഡ് ബെഡ് പപ്പടം.
ഞങ്ങളെല്ലാവരും കൂടി ദേ വന്നു കഴിഞ്ഞു, ദേ പപ്പടം വറുത്ത് കഴിഞ്ഞ് എല്ലാവരും ഇരുത്തി
ഇരുപത്തിനാല് ഓണം.
വീട്ടിലെ ഓണം.
ഇങ്ങനെ ഫുഡ് കൊടുക്കുകയാണ്. അപ്പോൾ പിള്ളേരൊക്കെ നിലത്തിരുന്നിട്ടാണ് കഴിച്ചത്.
സദ്യ
ഞങ്ങൾ മുകളിൽ കസേര മേശയും ഇരുന്നാണ് കഴിച്ചത്.
എപ്പടി ഇരിക്കും മാമ?
അപ്പോൾ അതേ പിള്ളേർ കഴിക്കണ ആ ഒരു രംഗമാണത്.
ഇളക്കേ സദ്യയോ
അവർക്കും ഭയങ്കര സന്തോഷമാണ് കേട്ടോ, നമ്മൾ നമ്മുടെ തനതായ ആ ഒരു ശൈലി ഓണത്തിന് നിലത്തിരുന്ന് ഇലയിൽ ഫുഡ് കഴിക്കുക എന്നുള്ളത്.
കഴിക്കട.
അപ്പോൾ അത് നല്ല ഭംഗിയായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. വീഡിയോ എടുത്തു അത്യാവശ്യം. അതുപോലെ തന്നെ എല്ലാ പറയുക, നമുക്ക് കുറച്ച് ഗസ്റ്റുകൾ വരാൻ വരാൻ ഇരിക്കുന്നുണ്ടായിരുന്നു. അവർ ഉച്ചതിരിഞ്ഞാണ് വരിക, എങ്കിലും നമ്മൾ ഊണൊക്കെ കഴിഞ്ഞ് ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഗസ്റ്റുകൾ വന്നു.
ആ അത് വെച്ചിക്ക വേണമെങ്കിൽ മതി.
അപ്പോൾ നമ്മുടെ ആ ഒരു പിന്നെ നമ്മൾ മേശാമ്മ കയറി. മേശാമ്മ കയറിയിട്ടാണ് മമ്മിയും ഞങ്ങളെല്ലാവരും ഭക്ഷണം കഴിച്ചത്. പക്ഷെ മമ്മീനെ ഫസ്റ്റ് ഇരുത്തി. മമ്മിക്ക് പെട്ടെന്ന് ഫുഡ് വേണം, ഷുഗർ ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ വേഗം ഫുഡ് കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് മമ്മീനെ ഫസ്റ്റ് ഇരുത്തി മാവേലിയാക്കിയിട്ട് അങ്ങനെ മമ്മി ഫസ്റ്റ് ഊണ് കഴിച്ചു. ആ ഒരു ഇരുത്താണ് കേട്ടത്.
അമ്മ ഇങ്ങോട്ട് നോക്കിയാ ഫോട്ടോ എടുക്കാം.
അതൊരു നല്ല ഇരുത്തം തന്നെയായിരുന്നു.
ചോറ് നമ്മൾ കൈ വെക്കും. പപ്പടം ആദ്യം കടിക്കാം.
മമ്മീടെ ഊണ് കഴിഞ്ഞ് എന്നോട് കൂടിയിട്ടാണ് ഞങ്ങളും ഭക്ഷണം കഴിക്കാനിരുന്നത്.
ഒരു പ്രത്യേക അനുഭൂതി തന്നെയാണല്ലേ നമ്മുടെ കേരളീയർക്ക് മാത്രം തന്നെ കിട്ടുന്ന ഒരു അനുഭൂതിയാണ് ഈ ഓണസദ്യ, ഓണം. ഇപ്പോൾ ദുബായിലായാലും എവിടെയായാലും നമ്മൾ ഈ ഒരു ഓണസദ്യ കഴിക്കണോ അല്ലെങ്കിൽ ചെയ്യണമെന്നൊക്കെ പറഞ്ഞാലും കേരളത്തിൽ കഴിക്കണ അത്രയ്ക്കൊരു സുഖം കിട്ടുമോ അല്ലേ? അവിടെയൊക്കെ ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട്, നമ്മുടെ നാട്ടിൽ നമ്മുടെ വീട്ടിൽ നമ്മുടെ ആ ഒരു സെറ്റപ്പിൽ ഓണം ആഘോഷിക്കുക എന്ന് പറയുന്നത് വലിയൊരു സന്തോഷം തന്നെയാണ്, വലിയൊരു നിറവാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഫുഡ് കഴിക്കുക, എല്ലാവരും വരിക, കൂടുക, ആഘോഷങ്ങൾ, കുമ്മാട്ടിക്കളി, അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ ഞാൻ നമ്മുടെ തൃശ്ശൂരെന്ന് പറയുമ്പോൾ ഭയങ്കര പ്രത്യേകതയാണ് അല്ലേ? ഇനിയിപ്പോൾ ദേ പുലിക്കളി വരാൻ പോകുന്നു. അതുപോലെ തന്നെ ഭയങ്കര ഒരു ആഘോഷം തന്നെയായിരുന്നു. അത് കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങളുടെ ഗസ്റ്റുകൾ വരാൻ തുടങ്ങി. ഉച്ചതിരിഞ്ഞപ്പോഴേക്കും ഉച്ചതിരിഞ്ഞായപ്പോഴേക്കും നാത്തൂൻ്റെ വീട്ടിൽ നിന്നാണ് ഗസ്റ്റുകൾ വന്നത് ഈ പ്രാവശ്യം. അപ്പോൾ ഒരു രാത്രിയും പിറ്റേ ദിവസമൊക്കെ ഉണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു എല്ലാവരും. അവർ വന്ന് ആ ഒരു എന്താ പറയുക, കൂടിച്ചേരാൻ കുറച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് എടുത്തു നമ്മളൊന്ന് മിങ്കിൾ ചെയ്യാനായിട്ട്. അത് കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ എന്തെന്നില്ലാത്തൊരു അടുപ്പവും എല്ലാവരുമായിട്ട് ഭയങ്കര ഒരു ഫീലായിരുന്നു. ആ ഒരു സമയത്തിലേക്ക് ഇങ്ങനെ കടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വന്നവരായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ലസേനെ കളിപ്പിക്കുന്നുണ്ട്. ലസയ്ക്ക് അതട്ടെ എല്ലാവരുമായിട്ട് പെട്ടെന്ന് ലസ അടുത്തു. അപ്പോൾ ആ ഒരു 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 സമയമാണിത്, ഉച്ചതിരിഞ്ഞ ഒരു സമയം. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങളെല്ലാവരും വളരെയധികം സെറ്റായി. ആ ഒരു സന്ദർഭത്തിലേക്കാണ് കടന്നുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ പിന്നെ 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 നമ്മുടെ അൻസുവിൻ്റെ അനിയത്തിയും ഭർത്താവും കുട്ടിയും ഒക്കെ വന്നു. അപ്പോൾ ഒന്നും കൂടി സന്തോഷമായി. എല്ലാവരും കൂടുതലായിട്ട് സംസാരിക്കുന്നവരായതുകൊണ്ട് തന്നെ ആർക്കും ഇങ്ങനെ ഒരു ഒരു മടുപ്പ് ഫീൽ ചെയ്തില്ല. എല്ലാവരും ഭയങ്കര സംസാരവും കളിയും ചിരിയും വർത്തമാനങ്ങളൊക്കെ ആയിരുന്നു. ആദ്യമായിട്ടാണ് ഇങ്ങനെ നമ്മൾ ഓണാഘോഷിക്കുന്നത്. പറയില്ലേ, പെട്ടെന്നുണ്ടായ ഒരു ഓണാഘോഷമായതുകൊണ്ട് തന്നെ നമ്മളിതൊന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ എല്ലാവരും വന്നു കൂടി, വലിയൊരു സന്തോഷം തന്നെയായിരുന്നു അത്.
Hello, happy Onam to all. Happy Onam to Jewel Paul Media. എന്റെ മോള് കഴിക്കില്ല.
നമ്മുടെ രാത്രിയിലത്തെ ഫുഡ് എന്ന് പറയുന്നത് ബിരിയാണിയും ചിക്കനൊക്കെ ആയിരുന്നു. ഇത് എല്ലാവരും കഴിക്കുകയാണ്. ആദ്യം കുട്ടികൾക്ക് കൊടുത്തു, അത് കഴിഞ്ഞ് വലിയവർ കഴിച്ചു. പിന്നെ ഡാൻസും പാട്ടൊക്കെ ആയിട്ട് ഭയങ്കര അർമാദിക്കലായിരുന്നു.
ബിയോൺ നല്ല കുട്ടിയായിട്ട് ബീഫൊക്കെ കഴിക്കുന്നത്.
അപ്പോൾ അതൊക്കെയാണ് ഈ വീഡിയോയിൽ ഫുള്ളായിട്ട് ഇട്ടിട്ടുള്ളത്. അപ്പോൾ നമുക്കതൊക്കെ ഒന്ന് കണ്ടാലോ.
ആന്റി അവൾക്ക് ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കോ? ആന്റി അവൾക്ക് ഗ്ലാസ് വെള്ളം കൊടുക്കോ?
പിന്നെ ഗസ്റ്റ് മാത്രമല്ല, ജുവിൻ്റെ കുറേ ഫ്രണ്ട്സും ഉണ്ടായിരുന്നു.
എന്നെ കാണല്ലേ അശ്വതി കുറച്ച് കുറവാ.
അപ്പോൾ അവരെല്ലാവരും കൂടിയിട്ടുള്ള ഒരു അർമാദിക്കലായിരുന്നു. അപ്പോൾ നമ്മുടെ ഓണാഘോഷം ഭയങ്കര സൂപ്പറായിട്ട് തന്നെ നടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
അൻസു ബിസി.
ബിരിയാണി
കാണാല്ലേ?
കാണല്ലേ?
ബിരിയാണി പകുതി കൊണ്ടുപോയി.
ആ കിട്ടും.
ഈ റോസ്റ്റഡ് ചിക്കൻ.
അതെ, ചിക്കൻ ഗ്ലാസ് അച്ചാറ് കവറില്.
ആ ഗ്ലാസ് ഉണ്ട്. മുട്ട മുട്ട അവിടെ കൊണ്ടുവച്ചോട്ടാ.
ആ മുട്ട അവിടെ പോയി. അവിടെ ബീഫ് കാണിച്ചു കൊടുത്താലോ? അപ്പോൾ ഞങ്ങൾ ബീഫ് അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു ബീഫിനെ കണ്ടില്ലേ, എന്ത് സൂപ്പറല്ലേ, കറുത്തിട്ട് അടുപ്പത്ത് ഇങ്ങനെ വരട്ടിയെടുത്തിട്ടുണ്ടായിരുന്നു. ആ ഇതൊക്കെ എടുത്തു. അതെ, ഉച്ചക്കൽ സദ്യക്കൊക്കെ എടുത്തല്ലേ കളിക്കാൻ. എന്തത് ചാടിപ്പോയാ? ചിക്കൻ ബിരിയാണിയാണ്, പക്ഷെ ബീഫ് ബിരിയാണി എന്നും പറയാം. പക്ഷെ ബീഫും ഉണ്ടായിരുന്നു, ചിക്കനും ഉണ്ടായിരുന്നു. ഇപ്പോൾ സ്ത്രീകൾ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ആദ്യം കുട്ടികൾക്ക് കൊടുത്തു, പിന്നെ ചേച്ചിമാർ പെൺകുട്ടികളൊക്കെ ഇരുന്നു. അത് കഴിഞ്ഞപ്പോൾ ചേട്ടന്മാരിരുന്നു.
വെച്ചോ വെച്ചോ.
ഏകത്തിന്റെ ക്ലാസ്
എന്താ വെച്ചാ അങ്ങോട്ട് മടുത്തു എന്നാണോ, അല്ല ഇഷ്ടപ്പെട്ടു എന്നാണോ, ഇനി ക്ലാസ് എടുക്കാൻ താല്പര്യമുണ്ടെന്നാണോ?
ക്ലാസ് മാറ്റി,
ഫോട്ടോ എടുക്കാം, എന്നെ എടുക്കാം, വേവാ.
നമ്മുടെ അവസാനത്തെ ക്ലാസ്സേ
ഫോട്ടോ എടുക്കോ, ഫോട്ടോ എടുക്കോ.
ക്ലാസ് മാറ്റി, ക്ലാസ്.
എനിക്ക് ഇത് ഇത് പുറത്ത് കാണാൻ പറ്റും.
കെട്ടിയ ഫോട്ടോ എടുക്കൂ. നിങ്ങളുടെ കെട്ടിയ ഫോട്ടോ എടുക്കണോ? വാ.
ഫോട്ടോ എടുക്കുമ്പളേ, അല്ല ഫോട്ടോ എടുക്കുമ്പോ ഞങ്ങൾക്ക് എന്താ ചെയ്യാ, ഫോട്ടോയില് ക്ലാസ് മൊത്തം കാണാൻ പാടില്ല. ആ വീഡിയോ എടുക്കുക, ദൂരെ ഇത് വൈറലാവാൻ സാധനം.
ഇത് വൈ- ഇത് വൈറലാവും. ദാ, ഇവിടെ പണി പോയിക്കോ.
ഞാൻ വൈറലാവുന്നൊക്കെയാ തോന്നുന്നത്, അല്ലെങ്കിൽ വൈറലായി മതിയായിരിക്കണം ഇനിയിപ്പോ. അതെ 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 ശരി.
കൈ ഇതാരെങ്കിലും കൈ നേരെ പിടിപ്പിക്കടാ.
ഓക്കെ.
കൈ വളഞ്ഞാ കൈ വളച്ചാ എന്തിനാ അങ്ങനെ വളയ്ക്കുന്നത്? ഇത് മാറാൻ പാടില്ല, ഇത് മാറാൻ പാടില്ല, ഇത് മാറാൻ പാടില്ല. അത് തെറ്റാണ്. അത് നോക്കണം, അത് നോക്കണം. ചേട്ടൻ ഈ ഇത് മാറാൻ പാടില്ല.
ഒരു കാറ്റും അടങ്ങാതിരുന്നിട്ടില്ല.
രാത്രിയിലത്തെ ആഘോഷമായിരുന്നു. അപ്പോൾ അത് ഭംഗിയാക്കി കഴിഞ്ഞു. പിറ്റേ ദിവസം അവർ പോണ ഒരു ഇതാണ്. അപ്പോൾ എല്ലാവർക്കും സങ്കടമാണ് പോണ കാര്യം പറയുമ്പോൾ. പിള്ളേർക്കാണ് ഏറ്റവും വിഷമം. കൂടുതലൊക്കെ കഴിഞ്ഞ് രണ്ട് ദിവസം കൂടി വേണമായിരുന്നു എന്നുള്ളൊരു ആഗ്രഹമായിരുന്നു എല്ലാവർക്കും. പക്ഷേ പറ്റില്ലല്ലോ, എല്ലാവരും പല സ്ഥലങ്ങളിലുള്ളവരായതുകൊണ്ട് തന്നെ ആ ഒരു പിരിയൽ ഭയങ്കര വിഷമമായിരുന്നു കുട്ടികൾക്ക്. ചെന്നിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു കുറേ പേര്, മിസ് ചെയ്യണു മിസ് ചെയ്യണു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ ഒരു ഭാഗമാണ് സങ്കടകരമായ ഒരു വേർപിരിയലായിരുന്നു. അടുത്ത കൊല്ലം ഓണത്തിന് കാണാം ഇത് പറഞ്ഞിട്ടാണ് എല്ലാവരും പിരിഞ്ഞത്. അപ്പോൾ ആ യാത്രയയപ്പ് സമയമാണ് അത് കേട്ടോ.
അളിയന്മാര് നാളെ ബാത്റൂമിൽ.
കണ്ടോ, എല്ലാവരും മുഖത്ത് നല്ല വിഷമമുണ്ട് കേട്ടോ. അയ്യോ പാവങ്ങൾ, ആ ദിവസം കഴിഞ്ഞ് പോണ്ടായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ടാവും.
ഏതാ പിന്നെ എന്റെ പോസ്റ്റ്
ഞങ്ങൾക്ക് പിന്നെ വലിയ വിഷമമൊന്നും ഉണ്ടായില്ല, കാരണം ഞങ്ങൾ ഒരു രണ്ട് ദിവസം കൂടി ഇവിടെ ഉണ്ട്, അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോവുള്ളൂ. പക്ഷെ അവരൊക്കെ അതേ ഒരു ദിവസം കഴിഞ്ഞ് ഇതേ ഇരുട്ടായി, പിറ്റേ ദിവസം ഇരുട്ടായപ്പോഴാണ് അവർ പോയത്. അതുവരെ ഞങ്ങൾ വളരെയധികം സന്തോഷത്തിലും ഭയങ്കര കളിയും ചിരിയും വർത്താനവും ഒക്കെ ആയിരുന്നു. എല്ലാം കഴിഞ്ഞ് എല്ലാവരും പോയി. അങ്ങനെ ഈ പ്രാവശ്യത്തെ ഓണം ഞങ്ങൾ മമ്മിയുടെ വീട്ടിലത്തെ ഓണം ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നെക്സ്റ്റ് പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye.
എല്ലാരും ബായ് പറയും.
നമ്മളെ കച്ചവടമായി.
ഇല്ല, അമ്മയ്ക്ക് എടുക്കാറില്ല, നീ എടുക്കോ?
അത് വാട്സാപ്പിൽ ചെയ്യാനാണ്, യൂട്യൂബിൽ ചെയ്യാനാണ്.
ടാറ്റാ ടാറ്റാ അമ്മ.
ജഗുദാ. ടാറ്റാ. മിയാൻ ടാറ്റാ. അമ്മ.
ഹായ്. വെറുതെ മരിക്കട്ടെ. ഞാൻ ശരി, ബൈ ബൈ. പാലക്കാട് വരണം കേട്ടോ. അവര് പറഞ്ഞു വ- ആഗ്രഹം മാത്രമല്ല, സ്വപ്നങ്ങൾ മാത്രം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ വരണം എന്തായാലും.
മമ്മ ആര്? രാജാ, മിയാൻ രാജാ. വീഡിയോ കണ്ടോ? മോളെ ബൂമർ ആർക്കല്ലോ. രാജാ. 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 എമി. രാജാ.